സ്തോത്രം. നന്ദിയാൽ എന്നുള്ളം തുള്ളുന്നേ വല്ലഭാ നിൻ കൃപയോർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ല എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. കൊടും പാപിയായിരുന്നെന്നെ വൻചേറ്റിൽ നിന്നും കയറ്റി ക്രിസ്തുവാ പാറമേൽ നിർത്തി പുത്തൻ പാട്ടുമെൻ്റെ നാവിൽ തന്നതാ. വൻശോധനാവേളയിൽ തീച്ചോളയതിൻ നടുവിൽ ചാരെ തണഞ്ഞു രക്ഷിച്ച മമ്മ കാന്തരിൻ സ്നേഹമോർക്കുമ്പോ ഈ ലോകം തരാത്ത ശാന്തിയൻ ഹൃത്തെ നിറച്ചു സ്നേഹമാ. എന്നെന്നും കാത്തിടുന്നെന്നെ നിത്യം കാന്തയായുധൻ കൂടെ വാഴുവാ. ആമേൻ. സ്തോത്രം. വിശുദ്ധ വേദഭാഗം 68-ാം സങ്കീർത്തനം. ബാശാൻ പർവ്വതം ദൈവത്തിന്റെ പർവ്വതം ആകുന്നു. ബാശാൻ പർവ്വതം കൊടുമുടികളേറിയ പർവ്വതമാകുന്നു. കൊടുമുടികളേറിയ പർവ്വതങ്ങളെ ദൈവം വസിപ്പാൻ ഇച്ഛിക്കുന്ന പർവ്വതത്തെ നിങ്ങൾ സ്പർശിച്ച് നോക്കുന്നത് എന്ത്? യഹോവ അതിൽ എന്നേക്കും വസിക്കും. ദൈവത്തിന്റെ രഥങ്ങൾ ആയിരം ആയിരവും കോടി കോടിയും ആകുന്നു. കർത്താവ് അവരുടെ ഇടയിൽ സീനായിൽ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ. നീ ഉയരത്തിലേക്ക് കയറി ബദ്ധന്മാരെ പിടിച്ചു കൊണ്ടുപോയി. യാഹ് എന്ന ദൈവം അവിടെ വസിക്കേണ്ടതിന് നീ മനുഷ്യരോട് മത്സരികളോട് തന്നെ കാഴ്ച വാങ്ങിയിരിക്കുന്നു. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം കർത്താവെ, സ്തുതിക്കുന്നു. സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഒരിക്കൽ കൂടി അങ്ങേ നോക്കി സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും തക്കവണ്ണം ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം ചെയ്ത സകല നന്മകൾക്ക് നന്ദിയല്ലാതെ മറ്റൊന്നും പറയുവാനില്ല കർത്താവെ. അപ്പാ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണം അപ്പാ. യേശുവിന്റെ സമാധാനത്താൽ നിറയ്ക്കണം അപ്പാ. ശാന്തതയും സമാധാനം സ്വസ്ഥതയുള്ള ജീവിതങ്ങളായി തീരുവാൻ ദൈവം സഹായിക്കണം അപ്പാ. കാറ്റും കോളും പോലെ ഒന്നിനു പുറകെ ഒന്നായി പലവിധ രോഗങ്ങൾ, കടഭാരങ്ങൾ, സമാധാനമില്ലാതെ, കുടുംബത്തിൽ സ്വസ്ഥതയില്ലാതെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട കുടുംബജീവിതങ്ങളിൽ ഹല്ലേലൂയ വ്യക്തികളിലൂടെ അനുഭവിക്കുന്ന വ്യഥകള് പ്രകാരം അനവധിയായ ഹല്ലേലൂയ പ്രശ്നങ്ങളിലൂടെ മനുഷ്യർ കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ സകല പ്രശ്നങ്ങൾക്കും ഏക ഉത്തരം ക്രിസ്തു മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ യേശു കർത്താവിനോട് അറിയിക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം എല്ലാ മക്കളെ അങ്ങ് സഹായിക്കണം കർത്താവ്. എല്ലാവർക്കും കർത്താവെ സൗഖ്യവും വിടുതലും സമാധാനവും നൽകി ഈ ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ ദൈവം സഹായിക്കണം അപ്പാ. ഹല്ലേലൂയ. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയാൻ ഞാൻ അവനെ ഉയർത്തുമെന്നുള്ള വചനം പോലെ കർത്താവേ യേശുവിനോട് പറ്റിച്ചേർന്ന് ദിനംതോറും മുന്നോട്ട് പോകാൻ എല്ലാ മക്കളെ അങ്ങ് സഹായിക്കണം. ഞാൻ നിങ്ങളെ ഒരു നാൾ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവ് ഞങ്ങളെ ദിനംതോറും അങ്ങ് ഞങ്ങളെ വലങ്കരം പിടിച്ച് വഴി നടത്തുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവ്. അങ്ങയോട് കൂടെ ആയിരിക്കാൻ ഞങ്ങളെ സഹായിക്കണം. അങ്ങയെ പിരിഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല കർത്താവ്. കഴിഞ്ഞ നാളുകളിൽ സ്വയബുദ്ധിയിൽ ഓരോന്ന് ചെയ്ത് എല്ലാം പരാജയമായി തീർന്ന വ്യക്തി ജീവിതങ്ങളോട് ഹല്ലേലൂയ യേശു കർത്താവിനോട് ചേർന്ന് നിന്ന് യേശു കർത്താവിന്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അങ്ങ് സഹായിക്കണം. നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മനം തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് ആദ്യ പ്രവൃത്തിയിലേക്ക് മടങ്ങി വരുവാനായി ദൈവത്തിന്റെ ആത്മാവ് അരുളി ചെയ്യുമ്പോൾ കർത്താവ് സകല ജനവും മാനസാന്തരപ്പെടുവാൻ അങ്ങ് സഹായിക്കണം കർത്താവ്. ആമേൻ. മറ്റൊരുത്തനിൽ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു എന്ന രക്ഷകന്റെ നാമം മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞുകൊണ്ട് യേശുവിനെ നാഥനും രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് യേശുവിന്റെ പ്രിയ മക്കളായി നിത്യജീവന് വേണ്ടി ഒരുങ്ങുവാൻ സകലരെയും സഹായിക്കണം. നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ് ഞങ്ങൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കണം അപ്പാ. തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തോടെ ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് കർത്താവെ വാക്കുകളാൽ താങ്ങേണ്ടതിന് ശിഷ്യന്മാരുടെ നാവുകൾ തന്നിരിക്കുന്നു എന്ന വചനം പോലെ കർത്താവെ ഞങ്ങൾ മറ്റുള്ളവർക്ക് ഒരാശ്വാസമായി തീരുവാൻ, സമാധാനമായി തീരുവാൻ അങ്ങ് സഹായിക്കണം കർത്താവ്. ഞങ്ങൾ മുഖാന്തരം ആരുടെയും ഹൃദയങ്ങളെ മുറിക്കുവാൻ ഇടയാകാതെ വണ്ണം കർത്താവ്. നാവ് ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നല്ലോപ്പ. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു എന്ന പോലെ. ഹല്ലേലൂയ. ഞങ്ങളുടെ നാവുകൾ പിശാചിന് കൊടുക്കുവാൻ ഇടയായി തീരാതെ ദൈവത്തിന്റെ നാവായി വായായി ഞങ്ങൾ തീരുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഞങ്ങളെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നുണ്ട്. ഞങ്ങളെക്കുറിച്ച് കർത്താവ് എന്താഗ്രഹിക്കുന്നതിന് പ്രകാരം ദൈവത്തിന്റെ ഹിതത്തിനൊത്തവണ്ണം മുന്നോട്ട് പോകാൻ തക്കവണ്ണം ഞങ്ങളെല്ലാം അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണപ്പാ. കർത്താവെ, സുവിശേഷ വിരോധികൾ നിമിത്തം കഷ്ടത അനുഭവിക്കുന്ന ദേവദാസന്മാർ ദൈവമക്കൾക്കായി പ്രാർത്ഥിക്കുന്നു അപ്പാ. സുവിശേഷ വേലയിലായിരുന്നു ഭാരത്തോടെ ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുണ്ടല്ലോ, അവർക്ക് ആവശ്യമായ സകല നന്മകളാൽ നിറച്ച് ഹല്ലേലൂയ കർത്താവിൻ്റെ വലിയ വേല വിശ്വസ്തയോട് ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ മക്കളെ അങ്ങ് സഹായിക്കണം അപ്പാ. അനുഗ്രഹിക്കണം, മാനിക്കണം കർത്താവെ. തുടർന്ന് ദൈവസാന്നിധ്യത്തിന്റെ മറവിലായിരിക്കാൻ അങ്ങ് സഹായിക്കും. യേശു കർത്താവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ.
Amen. God bless you all. യേശുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിലും നിറയുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.